ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിക്കാൻ യാതൊരു നിർവാഹമില്ലാത്ത വിധവകളും യത്തീമുകളുമായ പാവപ്പെട്ട കുറേ സഹോദരങ്ങൾ, രോഗികളായ അല്ലെങ്കിൽ പല രീതിയിലുള്ള നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള പരീക്ഷണങ്ങൾ നേരിടുന്ന ഒരുപാട് സഹോദരങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ളൊരു സപ്പോർട്ട് കൊടുക്കാൻ, ഒരു ആശ്വാസം കൊടുക്കാനാണ് നമ്മൾ കൂടിയത്. പക്ഷെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ നമ്മൾ കാണിക്കേണ്ട നന്ദി ആവുന്നില്ല എന്നുള്ളതാണ് നേരത്തെ സംസാരത്തിൽ നിന്നും കൂടി നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇവിടെ വരുന്ന ഓരോ ആഴ്ചയും ഇവിടെ വരുന്ന ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങളുടെ കണ്ണുനീരിൻ്റെ കഥകൾ, അത് അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മൾ ഈ ഫീൽഡിൽ പോകുമ്പോൾ ഓരോ കുടുംബങ്ങളിൽ കാണുന്നത്. അതാണ് നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. ഈ കഴിഞ്ഞ ആഴ്ച ബഷീറാക്കാൻ്റെ കൂടെ കുറച്ച് വീടുകളിൽ പോകാൻ പറ്റി. ഞങ്ങൾ ഒമ്പത് വീട് പോയതിൽ എല്ലാം യത്തീം കുടുംബങ്ങളാണ്. അതിൽ ഒരു സഹോദരി മാത്രം രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അവരെ ഈ ഭർത്താവ് നോക്കുന്നില്ല. കൃത്യമായി പറഞ്ഞാൽ ഈ ഒമ്പത് പേരും വൈധവ്യത്തിൻ്റെ വേദന അനുഭവിക്കുന്ന, അവരുടെ മക്കൾ ശരിക്കും ഖുർആനിൽ എടുത്തു പറഞ്ഞ ആ യത്തീമിൻ്റെ വേദന അനുഭവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതിൽ ഞാൻ ഓരോന്നും വിശദമായി പറയുന്നില്ല, ബഷീറാക്ക സംസാരിക്കേണ്ടതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കുകയാണ്. ഈ ഒരു യത്തീം എന്താണോ വേദന അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു വിധവ അനുഭവിക്കുന്ന വേദന കൃത്യമായിട്ട് നമുക്ക് ഈ സഹോദരങ്ങളിൽ ഈ സഹോദരിമാരിലുള്ള കുട്ടികളെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഞങ്ങൾ ആദ്യം പോയൊരു വീട്ടിൽ വണ്ടി നിർത്തി കുറച്ച് നടന്നു പോകണം. റോഡുണ്ട്, പക്ഷേ നന്നായിട്ട് വണ്ടി ഓടാൻ പറ്റാത്ത റോഡായതുകൊണ്ട് നടന്ന് പോയി കാണുമ്പോൾ അത്യാവശ്യം നല്ലൊരു വീട്, രണ്ട് നില ഉണ്ട്. പക്ഷേ ചെറിയ വീടാണെങ്കിൽ രണ്ട് നില, മൂന്ന് സെൻറ്റോ മൂന്ന് സെൻറ്റോ ആയിട്ടുള്ളൊരു വീട്ടിൽ ഒരു സഹോദരി ചെറിയ കുട്ടീനെടുത്താണ് നിൽക്കുന്നത്. അവർ അവരുടെ ഭർത്താവ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടതാണ്. വളരെ വളരെ ലൈറ്റ് മാരേജ് ആയിരുന്നു. മുപ്പത്താറ് വയസ്സിലാണ് അവരെ വിവാഹം കഴിഞ്ഞത്. പക്ഷെ അതിനുശേഷം അവർ വളരെ സന്തോഷത്തിലായിരുന്നു. ഭർത്താവ് നന്നായിട്ട് അവരെ സംരക്ഷിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തിൽ ജീവിച്ചു. ഒരു വീട് വാങ്ങിച്ചു. നിർമ്മാണം കഴിഞ്ഞൊരു വീട് വാങ്ങിച്ചതാണ്, താമസിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു വീട് വാങ്ങിച്ചു. വളരെ സന്തോഷത്തിൽ ജീവിച്ചു പോകുമ്പോഴാണ് ഭർത്താവ് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടത്. ഒരൊറ്റ ദിവസം കൊണ്ട് അവരുടെ ജീവിതം കംപ്ലീറ്റ് മാറി മറിയുകയാണ്. അവർക്ക് കടബാധ്യതയില്ല, വാടക കൊടുക്കേണ്ടൊക്കെ ആണെങ്കിൽ പോലും നിത്യജീവിതത്തിന് അവർ വളരെ ബുദ്ധിമുട്ടാണ്. അവർ അങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങി. ഒരു അംഗനവാടിയിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. രണ്ട് കുട്ടികൾ സ്കൂളിൽ പറഞ്ഞു വെച്ചിട്ട് ചെറിയ കുട്ടിയും കൊണ്ട് അംഗനവാടി പോകും. ഒരു ആറായിരം രൂപ അവർക്ക് മാസത്തിൽ കിട്ടുന്നുണ്ട്. പക്ഷേ അവിടേക്കുള്ള വണ്ടിക്കൂലി മാത്രം നാലായിരം രൂപയോളം എക്സ്പെൻസ് വരും. ഒരു കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആകെ എന്താണ് അവർക്കൊരു മാസത്തെ ചെലവിന് വേണ്ടിയിട്ട് കിട്ടുക? ആറായിരം രൂപ കിട്ടുന്നതിൽ നാലായിരം വണ്ടിക്കൂലിയായിട്ട് പോയി, ബാക്കിയുള്ള രണ്ടായിരത്തിന് ഈ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ് നടത്തണം. അതുപോലെ വീട്ടിലത്തെ എല്ലാ ചെലവും മറ്റ് രണ്ട് കുട്ടികൾ പഠിക്കുന്ന അവരുടെ ചെലവ് എല്ലാം ഈ കാര്യത്തിൽ ചെയ്യണം. നമ്മൾ പോയ മിക്കവാറും അധിക വീടുകളിലും അടുത്ത് വലിയ വീടുകളുണ്ട്. പക്ഷെ അവരൊന്നും ഇവരുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു ദിവസം നല്ല രീതിയിൽ സന്തോഷത്തിൽ ജീവിച്ചിരുന്ന ഒരു സഹോദരൻ്റെ ജീവിതം കംപ്ലീറ്റ് മാറി മാറി ഒറ്റ ദിവസത്തെ ഈ ഭർത്താവ് ആക്സിഡൻ്റായി മരണപ്പെട്ടതോടുകൂടി. അപ്പോൾ ഇതുപോലുള്ളതാണ് ഓരോ സഹോദരിമാരും വളരെ തുച്ഛമായ വരുമാനത്തിന് ജോലിക്ക് പോകുന്നവർ, അല്ലെങ്കിൽ ബിസ്മിന്ന് കിട്ടുന്ന ഒരു ചെറിയ സഹായം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്നവർ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സഹോദരിമാരാണ് നമ്മളെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു അത്താണിയാകാനാണ് അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ സെൻറ്ററിന് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ സഫീറിന് എല്ലാ വഴിയും അറിയാം കേട്ടോ. വല്ലാത്തൊരു ഭക്ഷണമൊക്കെ ഏതാളെ കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഒരു മൂന്ന് കൊല്ലം മുമ്പ് കണ്ട ആളെ വരെ ഇപ്പം കണ്ടാൽ ചോദിക്കും, നിങ്ങൾ ഇന്ന സ്ഥലത്ത് ആ പാലത്തിൻ്റെ അപ്പുറത്ത് മറ്റേ ആൾ ഇങ്ങനെ ചോദിക്കും. അതേപോലെ സഫീറിന് എല്ലാ വഴികളും അറിയാം. ഏത് എന്താ പറയുക കടന്നാ കുടുങ്ങി വഴികളുണ്ടല്ലോ, അതൊക്കെ സഫീറിന് അറിയാം. ഒരിക്കൽ ഇങ്ങനെ പോകുമ്പോണ്ട് ഒരു ബൈക്കുമേൽ, ഒരു ടൂ വീലർമേലുണ്ട് ഈ പ്ലാവിലൻ്റെ വലിയ കെട്ട് കെട്ടിയിട്ട് ഒരാളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ശരിക്കും ഒരു ലോറി കൊള്ളാൻ മാത്രമുള്ള പ്ലാവിലെ ടൂ വീലർമേ കെട്ടിയിട്ട് അയാൾ അതിൻ്റെ പിന്നിലിരുന്നിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് നോട്ട് ചെയ്യുന്നൊരു ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളതിങ്ങനെ ശ്രദ്ധിച്ച് നമ്മളതിനെപ്പറ്റി ഇങ്ങനെ കമൻറ്റ് ചെയ്തോ, ഇയാളിപ്പോഴും അധ്വാനിക്കുന്നത് കണ്ടില്ലേ, പിന്നെ പക്ഷേ വളരെ ഡേഞ്ചറാണ് അയാളെ പോക്ക്, ഇങ്ങനെ പല കമൻറ്റും പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ പോയി. കുറച്ചെത്തിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് വഴി തെറ്റിയിട്ടുണ്ട്. സത്യത്തിൽ ആ പ്ലാവിലക്കാരൻ തിരിഞ്ഞു പോകേണ്ട റോഡിനാണ് നമുക്ക് പോകേണ്ടത്. അത്ര വഴീനെ പറ്റി എക്സ്പേർട്ടായ സഫീറും അവിടെ ഈ പ്ലാവിലെ കണ്ട് കമൻറ്റ് ചെയ്തിട്ട് മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ചു പോരാൻ വേണ്ടിയിട്ടൊരു ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ എത്തി തിരിച്ച് തിരിക്കുകയാണ് വേണ്ടി. അപ്പം സഫീർ പറഞ്ഞു, ഈ ഓഡിറ്റോറിയത്തിനടുത്ത് നമ്മളൊരു ഓർഫൻ ഫാമിലി ഉണ്ടല്ലോ, നമ്മൾ ആൾറെഡി നമ്മളിവിടെ നേരത്തെ നമ്മളിവിടെ നമ്മൾ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓർഫൻ കുടുംബം ഉണ്ടല്ലോ, ഇവിടെ ഓടുവാണ് നമ്മൾ ഒരിക്കൽ വന്നിട്ടുണ്ട്, കുറേ മുമ്പ് വന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ തെരഞ്ഞു പിടിച്ച് ഏകദേശം ഒരു വീട് കണ്ട് നിർത്തി. പക്ഷെ അവിടെ കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീയാണ് ചെറിയ കുട്ടീനെ അടുത്ത് നിൽക്കുന്നത്. ഇവരല്ല, ഇവരെ കണ്ടുപരിചയമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ഡയറക്റ്റിന് പോകേണ്ട ആവശ്യം ആദ്യം ഇറങ്ങി ചോദിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അത് അവരെന്നെ ആ വീട് തന്നെയാണ്, ആ പെണ്ണിൻ്റെ ആ സഹോദരിയുടെ ഉമ്മയാണത്, ആ പെണ്ണിൻ്റെ കുട്ടീനെയും കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ അതിലെ അവരുടെ ഒരു കുട്ടിക്ക് പെട്ടെന്ന് എന്തോ അപകടം പറ്റി ഹോസ്പിറ്റലിൽ പോയതാണ്. അവർ ഭയങ്കര വിഷമത്തിൽ നിൽക്കുകയാണ്. ഇവർ മൂന്ന് പേരും ഓരോ വിഷമത്തിലാണ്. ഈ സഹോദരി ഈ പെട്ടെന്ന് ഉണ്ടായി അപകടം കൊണ്ട് ഈ കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വലിയൊരു ചിലവ് വന്ന ബുദ്ധിമുട്ട്. ഈ വല്യമ്മയാണെങ്കിൽ ഈ കുട്ടീനെ, ചെറിയ കുട്ടി, ആ കുട്ടീനെ ഒറ്റക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്. ഈ ചെറിയ കുട്ടിക്കാണെങ്കിൽ അതിന് കളിക്കാൻ ആളില്ല, കൂടെയുള്ള ആളെ കൊണ്ടുപോയി, ഉമ്മാൻ്റെ പ്രസൻസ് ഇല്ല. അത് ഈ മൂന്ന് പേരിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഞങ്ങൾ എത്തുന്നത്. അപ്പോൾ ഞങ്ങളവിടെ പോയി ഒരു ചെറിയ സഹായം കൊടുത്തു.
പിന്നെ അതുപോലെ മിഠായി കൊണ്ട് കൊണ്ടുവന്നിരു കൊണ്ടുവരുന്നു നമ്മൾ. പിന്നെ അപ്പോൾ അത് കുറേ മിഠായി കുട്ടിക്ക് കൊടുത്ത് ആ കുട്ടി ഭയങ്കര സന്തോഷമായി. ആ കുട്ടീൻ്റെ ചിരി എന്താ പറയുക, ഒരു സമാനതകളില്ലാത്ത നിഷ്കളങ്കമായൊരു ചിരി ഇത് കിട്ടിയപ്പോൾ, ഈ മിഠായി കിട്ടിയപ്പോൾ അപ്പോൾ ആ കുട്ടി വളരെ സന്തോഷമായി. കുട്ടി സന്തോഷമായതോടുകൂടി വല്യമ്മ സന്തോഷമായി. ഈ സഹോദരി അവർക്കും ഒരു സാമ്പത്തിക സഹായം കിട്ടി ഈ ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ. സത്യത്തിൽ ഞങ്ങൾ ഈ പ്ലാവിലക്കാരനെ കണ്ടിട്ട് വഴി തെറ്റിപ്പോയതാണ്. അപ്പോൾ അള്ളാൻ്റെ ഒരു ഇടപെടലാണ് അവിടെ. ആ കൃത്യമായ ഞങ്ങളുടെ മുന്നിലൂടെ അയാളെ കൊണ്ടുപോയപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധ മാറി. ഇല്ലെങ്കിൽ ഞങ്ങളതിൽ തിരിച്ചു പോകും, ഈ വീട്ടിലേക്ക് പോകില്ല. ഈ വീട് ഞങ്ങളെ ഷെഡ്യൂളിലുള്ളതല്ല, നമ്മൾ പോകേണ്ട വീടല്ല. പക്ഷേ അവിടെ എത്തി ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് തിരിക്കുമ്പോഴാണ് ഇതിൻ്റെ അടുത്തൊരു വീടുണ്ടല്ലോ എന്നുള്ളത് സഫീറിന് ഓർമ്മ വന്നത്. പക്ഷേ അവിടെ ആവശ്യക്കാരായിട്ടും ഉള്ള ആൾക്കാരെ, ഈ സഹോദരിയും ഈ കുട്ടിയും ഈ ഉമ്മയൊക്കെ ആവശ്യക്കാരായിരുന്നു. അപ്പോൾ അവർക്ക് കൃത്യമായി അവരെ ആവശ്യം പൂർത്തീകരിച്ച് കൊടുക്കാൻ വേണ്ടി ഞങ്ങളവിടെ വഴി തെറ്റിച്ചുകൊണ്ട് അവിടെ എത്തിച്ചു. പക്ഷേ അതൊക്കെ സാധാരണ പറയുന്ന, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അനുഭവം ഉണ്ടല്ലോ, കറണ്ട് ബില്ല് അടക്കാതെ ഫ്യൂസ് ഊരി കൊണ്ടുപോയി, അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്. അപ്പോൾ നേരത്തെ വിളിച്ചപ്പോൾ ആദ്യം പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോയിരുന്നു, തിരിച്ചു വന്നിട്ട് പൊന്നാനിക്ക് പോയപ്പോൾ അതിലൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്ലാനിങ്ങുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളിതിൽ നിന്ന് എന്താണ് ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. നമ്മൾ പോയ എല്ലാ വീടുകളും, രണ്ട് വീട്ടിലേറ്റേ നമ്മൾ അന്വേഷിക്കാത്തുള്ളൂ, ബാക്കി എല്ലാ വീട്ടിലെയും ആ സഹോദരിമാരുടെ ഭർത്താക്കന്മാർ മരിച്ചത് വളരെ പെട്ടെന്ന് ഓർത്തിരിക്കാതെ, ഒന്നുകിൽ ആക്സിഡൻ്റ് ആയിട്ട് രണ്ട് പേരുടെ ഭർത്താക്കന്മാർ മരിച്ച ആക്സിഡൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ അറ്റാക്കായിട്ട്. അവർ ചിലർ ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്ന് പറയും, ചിലർ സൈലൻ്റ് അറ്റാക്ക് ആയിരുന്നു എന്ന് പറയും. എന്തായാലും ഒരു നിമിഷം അവരുടെ ജീവിതമാകെ മാറി മറിയാണ്. അപ്പോൾ ഈ മരണം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം, ഏത് നിമിഷം വരാവുന്നതാണ് എന്നുള്ളത് ഇവരെ ഈ അനുഭവങ്ങളിൽ നമുക്ക് മനസ്സിലാവും. നമുക്ക് തന്നെ ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാവും. ഓരോ ദിവസം ഒരു അടുത്ത സുഹൃത്ത്, ചെറുപ്പം മുതൽ ഞങ്ങൾ കളിച്ചു വളർന്നൊരു സുഹൃത്ത്, തൊട്ട് അടുത്ത് താമസിക്കുന്ന, സുബൈക്കൊന്ന് പള്ളി വരലുണ്ട്. ഒരു ദിവസം പള്ളിയിൽ കണ്ടില്ല. നിസ്കാരം കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി വന്നിട്ട് പറയുന്നത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് വേദനയായിട്ടെന്ന്. ഞങ്ങൾ നിസ്കരിച്ച് പുറത്തിറങ്ങുമ്പോഴേക്കും മരിച്ചു എന്നുള്ള വിവരം കിട്ടി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം? നമുക്കെല്ലാവർക്കും മരിക്കേണ്ടതാണ്, പക്ഷേ നമ്മളതിന് പ്രിപ്പയർ ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ തെറ്റുകൾ അള്ളാഹിനോട് ഏറ്റുപറഞ്ഞ് പൊറുക്കലിനെ തേടണം. അതുപോലെ തന്നെ നമ്മുടെ ഇടപാടുകൾ, പാപങ്ങൾ ഒരു പക്ഷേ അള്ളാഹു നമ്മുടെ രണ്ട് തുള്ളി കണ്ണുനീര്, ആത്മ ആത്മാർത്ഥമായ രണ്ട് തുള്ളി കണ്ണുനീരുകൊണ്ട് ഒരു പക്ഷേ പുറത്തേക്കാം അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട്. പക്ഷെ നമ്മൾ മറ്റുള്ളവരോടുള്ള ഇടപാടുകളിൽ നമ്മൾ അത്രയും സൂക്ഷ്മത പുലർത്തി അതെല്ലാം ക്ലിയർ ചെയ്ത് മരണത്തിന് തയ്യാറായി നിൽക്കണം എന്നുള്ളതാണ് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരോട് ഉണ്ടായ പെരുമാറ്റത്തിലുള്ള എന്തെങ്കിലും വിഷമങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവരോട് പറഞ്ഞു തീർക്കണം. അതല്ലാതെ സാമ്പത്തിക ഇടപാടുകളും കൃത്യമായിട്ട് നമ്മൾ തീർക്കണം. ഇപ്പോൾ ഒരു മയ്യത്ത് കൊണ്ടുവന്ന് നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്നാൽ റസൂലുള്ള ഒരേ ഒരു കാര്യം ചോദിക്കുള്ളൂ. അയാൾ നമസ്കാരക്കാരനായിരുന്നോ, നോമ്പുകാരനായിരുന്നോ, ഹജ്ജ് ചെയ്തിട്ടുണ്ടോ, ഒന്നും ചോദിക്കില്ല. ഇയാൾക്ക് കടം വല്ലതും ഉണ്ടോ എന്ന് മാത്രമായിരുന്നു ചോദിക്കുക. കാരണം മയ്യത്ത് നിസ്കരിച്ചിട്ട് ഖബർക്കണ്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഈ കടബാധ്യത എന്ന് പറയുന്നത് വലിയൊരു ഒരു അപകടം പിടിച്ചൊരു കാര്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം നമുക്ക് അറിയാം, എല്ലാവരും ഏറ്റെടുക്കും, ഏറ്റെടുക്കേണ്ടതുണ്ട്, ഓരോരുത്തരും ഏറ്റെടുക്കും. പക്ഷേ ഈ ഏറ്റെടുത്താലും തന്നെ നമ്മുടെ ഒരു ആത്മാർത്ഥത ഈ കടം വീട്ടുന്നതിൽ ഈ ഏറ്റെടുത്തവർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഒരു ആൾ മരണപ്പെട്ടു, മയ്യത്ത് നിസ്കാരത്തിൽ പറഞ്ഞു മക്കൾ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് അയാൾ വലിയൊരു സംഖ്യ, ഈ മരിച്ച ആൾ വലിയൊരു സംഖ്യ തരാണ്ട് മക്കളെ ഏറ്റെടുത്തു എന്നുള്ളത് ഞാൻ കേട്ടു, അപ്പോൾ മക്കളോട് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കുമെന്ന് പറഞ്ഞു. മക്കളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു അത് മറ്റേ ആളാണ് ഇവരാണെന്ന് പറഞ്ഞ് കുറച്ചിങ്ങനെ തട്ടി കളിച്ച് പിന്നെ പറഞ്ഞു അതൊക്കെ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റുമോ, നമ്മളിപ്പോൾ ഏറ്റെടുക്കുക എന്നൊക്കെ ഉള്ളത് ആ ഒരു ഒരു ഇതല്ലേ, അതങ്ങോട്ട് ഏറ്റെടുത്തതന്നേ ഉള്ളൂ, അല്ലാതെ അതൊന്നും ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞൊരു ഒഴിഞ്ഞ്. ഇതിപ്പോൾ എല്ലാ മക്കളും ഇങ്ങനെ ചെയ്യുന്നോ, എല്ലാ ഏറ്റെടുത്തവരും ഇങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ ആത്മാർത്ഥത ഈ ആൾക്കാർക്ക് ഏറ്റെടുക്കുന്നവർക്ക് ഉണ്ടാകില്ല എന്നുള്ളത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഒരു രണ്ടായിരം മൂവായിരം രൂപയൊക്കെ ഒരാൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ആത്മാഭിമാനമുള്ള ആരെങ്കിലും ഒന്ന് ചോദിക്കുമോ? ഒരു മരണ വീട്ടിൽ ഇയാൾ എനിക്ക് രണ്ടായിരം തരാണ്ടായിരുന്നു, മൂവായിരം തരാണ്ടായിരുന്നു, ഇന്നത്തെ കാലത്ത് ആരും ചോദിക്കൂലല്ലോ ഒരു ഒരു സാധാരണ രീതിയിൽ. പക്ഷെ അയാൾ ആവശ്യക്കാരനായിരിക്കും, ആ പൈസ തിരിച്ച് കിട്ടേണ്ട ആവശ്യക്കാരനായിരിക്കും. അപ്പം എങ്ങനെ ആ കടം വീട്ടാൻ പറ്റും? ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പിന്നെ കൊടുത്തു വിട്ടണം. അപ്പോൾ പൈസ കയ്യിലുണ്ടെങ്കിൽ പോലും പലപ്പോഴും കാണുന്നൊരു പ്രവണതയാണ് ബാക്കി പിന്നെ തരാം. അപ്പോൾ കച്ചവടക്കാരൊക്കെ എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് ബാക്കി പിന്നെ തരാം. നമ്മളെ കഴിയുന്നത് നമ്മളെ ബാധ്യതകൾ ഇങ്ങനെ ഒഴിവാക്കുക. പക്ഷെ നമുക്ക് ഇടപാട് നടത്താക്കാൻ പറ്റുമോ? ചിലപ്പോൾ അങ്ങോട്ട് കൊടുക്കാണ്ടാവും, ഇങ്ങോട്ട് വാങ്ങാനൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കൃത്യമായി എഴുതി വെച്ചിട്ട് അതിനൊരു മാർഗം കണ്ടിട്ട് അത് ആൾക്കാരെ ഏൽപ്പിച്ച് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും നമ്മൾ തയ്യാറായി നിൽക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്. രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഈ പോയ വീടുകളിലൊക്കെ ചിലതൊക്കെ വലിയ വീടുകളുണ്ട്. വലിയ വീടെന്ന് പറഞ്ഞാൽ ഒരു കമ്പാരിറ്റീവ്ലി കുറച്ചൊക്കെ ഒരു സൗകര്യമുള്ള വീടുകളുണ്ട്. അതൊക്കെ ഇപ്പോൾ അവർ നല്ല കാലത്ത് എടുത്താണ്. ഇതൊക്കെ പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് അവർക്കൊന്നും നേരത്തെ അറിയില്ലല്ലോ. അപ്പോൾ അവർ ഉള്ള പൈസ കൊണ്ട്, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഉള്ള പൈസ കൊണ്ട് ഒരു വീടൊക്കെ എടുത്ത് ബാക്കിയൊക്കെ നല്ല പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ പിന്നെ അയാളുടെ വിധി അങ്ങനെ അല്ലായിരുന്നു, അയാൾ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അതുകൊണ്ട് ജീവിക്കാൻ ഈ കുടുംബത്തിന് മാർഗ്ഗമില്ല. അതേസമയം അതിനടുത്തൊക്കെ വലിയ വലിയ വീടുകളുണ്ട്. പക്ഷേ ഒരു സഹായവും കിട്ടാത്ത കുറേ കുടുംബങ്ങൾ, ചിലപ്പോൾ അടുത്ത ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ പിന്നെ അയൽവാസികൾ, ഇവരൊക്കെ നല്ല സൗകര്യം ഉണ്ടായിട്ട് പോലും ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറായിരത്തിൽ രണ്ടായിരം ചിലവ് നാലായിരം ചിലവാക്കി ബാക്കി രണ്ടായിരം കിട്ടുന്നുണ്ട്. അത് തന്നെ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റും ബാക്കിയുള്ള നിത്യ ചെലവെല്ലാം കഴിഞ്ഞ് പോകണം, ചികിത്സ ഒക്കെ കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു ഒരു ബുദ്ധിമുട്ടിലാണ് അവർ. അവരുടെ കണ്ണുനീര് അതന്നെയാണ് പറയുന്നത്. ആ ഭർത്താവിനെ പറ്റി പറയുമ്പോൾ അവരുടെ കണ്ണുനീര് നിൽക്കുന്നില്ല. നേരത്തെ കുഞ്ഞുമോൻ പറഞ്ഞല്ലോ, കണ്ണുനീരിൻ്റെ ഭാഷ നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുടുംബങ്ങളുണ്ടാകുമ്പോൾ തൊട്ടടുത്തുള്ളവർ അത് മനസ്സിലാക്കുന്നില്ലാണ് സത്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെയൊക്കെ ജീ എന്താ പറയുക പരിസരങ്ങളിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ ബന്ധപ്പെടുന്നിടത്ത് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ പുറമേ അത് വലിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പോലും അകത്തത്തെ അവസ്ഥ വളരെ മോശമാണോ എന്നുള്ളത് നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അള്ളാഹു ആൾക്കാരുടെ ആവശ്യങ്ങൾ ഇടപെടുന്നത്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം പ്രവാചകന്മാരുടെ പ്രാർത്ഥനക്കൊക്കെ ഉത്തരം നൽ കിട്ടിയത് നമുക്കറിയാം. പിന്നെ ഓരോ നബിമാരുടെയും അവസ്ഥ നമുക്കറിയാം. ഇബ്രാഹിം നബിനെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, യൂസുഫ് നബിനെ കിണറിൽ നിന്ന് രക്ഷപ്പെടുത്തി, ഇങ്ങനെ എല്ലാ കഥകളും നമുക്കറിയാം. അതൊക്കെ പ്രവാചകന്മാരായിരുന്നു. അല്ലാത്ത സാധാരണക്കാരായ ഈ കഷ്ടപ്പെടുന്ന സഹോദരിമാരൊക്കെ അള്ളാഹിനോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൃത്യമായി അതിനുള്ള ഉത്തരം അള്ളാഹു നൽകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മൂസ അലൈഹി സ്വലാമിൻ്റെ ഉമ്മ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ കുട്ടീനെ ഇവർ വന്നിട്ട് പിന്നെ ഫിറോവിൻ്റെ കിങ്കരന്മാർ വന്നിട്ട് വധിക്കും എന്നുള്ള പേടിയിൽ ഒരു തേട്ടം അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ കൽപ്പന പെട്ടിയിലാക്കിയിട്ട് വെള്ളത്തിലിടാൻ. അപ്പോൾ എന്തായി, വെള്ളത്തിൽ പോയിട്ട് ആ കുട്ടി ഇവിടെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നതിന് പകരം കൊട്ടാരത്തിൽ സുഖമായിട്ട് ജീവിക്കാൻ സാധിച്ചു. ആ കുട്ടീനെ ഉമ്മാൻ്റെ കൈകൾ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ കുട്ടിക്ക് പാല് കൊടുക്കുന്നതിന് ഉമ്മാക്ക് പ്രതിഫലവും കിട്ടി. അപ്പോൾ അള്ളാഹിൻ്റെ തന്ത്രങ്ങൾ ഇങ്ങനെയാണ്. ഈ അള്ളൊരു കാര്യത്തിൽ തീരുമാനിച്ചാൽ അത് വളരെ നല്ല രീതിയിൽ മക്രു മക്കറല്ലാ അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, ആരൊക്കെ എന്ത് തന്ത്രം പ്രയോഗിച്ചാലും അതിൻ്റെ അപ്പുറം അള്ളാഹു തന്ത്രം പ്രയോഗിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ കാര്യങ്ങളും ആരെ സഹായിക്കണം എന്നുള്ളത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ആ സഹോദരിയുടെ കാര്യം, അവർ വല്ലാത്തൊരു തേട്ടായിരിക്കും അവരുടെ അടുത്ത് പോയത്. കുട്ടിക്ക് അപകടം പറ്റി ചികിത്സയ്ക്ക് ഒരു പൈസ വേണം. ഈ ചെറിയ കുട്ടി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ഈ വല്യമ്മയാണ് ആ കുട്ടിനെ നോക്കുകയാണ്. ഇങ്ങനെ അവരുടെ മനസ്സിൽ നിന്ന് പോയൊരു തേട്ടം അള്ളാഹുകൊണ്ട് ഇടപെട്ടിട്ട് അവർ പ്ലാവില ബൈക്കുമ്പോൾ കൊണ്ടുപോകുന്ന ആളെ ഞങ്ങളെ മുന്നിലെത്തിച്ചു, ഞങ്ങളെ വഴി തെറ്റിച്ചു. അവിടെ ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ നിന്ന് തിരിയുമ്പോൾ നമുക്ക് ഓർമ്മ വരികയാണ് ഇവിടെ ഒരു കുടുംബമുണ്ടെന്ന്. അങ്ങനെ ആ കുടുംബത്തിൻ്റെ അടുത്തെത്തിച്ച് അവരെ സാമ്പത്തിക പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കാൻ വെച്ച് കുട്ടീൻ്റെ വിഷമങ്ങൾ, വല്യമ്മാൻ്റെ വിഷമം ഒക്കെ കൃത്യമായിട്ട് ഓരോന്നും അള്ളാഹു പരിഹരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു തേട്ടം അങ്ങോട്ട് പോകുമ്പോൾ അത് ആരുടേതാണെങ്കിലും നമ്മുടേതാണെങ്കിലും ഒക്കെ ആ അള്ളാഹിനെ വിളിച്ചാണ് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു അതിൽ കൃത്യമായി ഇടപെടും. പ്രവാചകന്മാർ ഇടപെട്ട് പ്രാർത്ഥിച്ച ആ അവരുടെ ആ ഈമാനും അല്ലെങ്കിൽ ആ തവക്കലുണ്ടായാൽ അള്ളാഹു അതേ രീതിയിൽ നമ്മളെ സഹായിക്കും. ഈ സഹോദരിമാരൊക്കെ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഓരോ ആഴ്ചയും കേൾക്കുന്നതാണ്. അവരൊക്കെ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു ഇടപെടുന്നത്. അപ്പോൾ ആരെ സഹായിക്കണം എന്നുള്ളത് അള്ളാഹുവിൻ്റെയാണ് തീരുമാനം. വേറെ ആർക്കും അതിലൊരു ഇടപെടലുകളുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുക. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം തോന്നുന്നു പിന്നെ ഒരു ഈ ടൈറ്റാനിക് കപ്പൽ കാണാൻ വേണ്ടിയിട്ട് ഒരു സബ്മറൈനിൽ പോയ കഥ നമുക്കറിയാം. ഒരു മുങ്ങിക്കപ്പലിലൊരു ടീം, ലോകത്തിലെ ഏറ്റവും ധനാഢ്യർ മാത്രം പോകുന്ന ഒരു കാര്യം. അത് എല്ലാ പ്രിക്കോഷൻ എടുത്തിട്ട് അല്ലെങ്കിൽ എല്ലാ രീതിയിലും അവർ സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുത്തിട്ട് പോയത് ചെന്ന ഉടനെ തന്നെ അവരതിനുള്ളിൽ കിടന്ന് മരണപ്പെട്ടു പോയി. അതേ ആഴ്ച തന്നെയാണ് ആമസോൺ ഫോറസ്റ്റിൽ ഒരു പ്ലെയിൻ ക്രാഷിൽ നാല് കുട്ടികൾ കുടുങ്ങിയത് നമ്മൾ വായിച്ചു. നാല് കുട്ടികൾ കുടുങ്ങിയാൽ ഒന്ന് പതിനൊന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിയാണ്. അതിൻ്റെ അവരുടെ അമ്മ നാല് ദിവസം കഴിഞ്ഞ് മരണപ്പെട്ടു. അവർ പ്ലെയിൻ ക്രാഷിൽ അവർ ആമസോൺ ആമസോൺ ഫോറസ്റ്റ് നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും അധികം അത്രയും നിഗൂഢമായ ഫോറസ്റ്റാണ്. അവിടെ പിന്നെ പ്ലെയിൻ ക്രാഷിൽ പെട്ടിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് ഈ നാല് കുട്ടികളെ രക്ഷപ്പെടുത്തി. ഈ പതിനൊന്ന് മാസമായ കുട്ടിയടക്കം നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് രക്ഷപ്പെടുക. ഈ ഉമ്മ നാല് ദിവസം കൊണ്ട് മരണപ്പെട്ടിട്ട് പിന്നെ മുപ്പത്താറ് ദിവസം ഈ കുട്ടി സർവൈവ് ചെയ്തു നിന്നുള്ള. അപ്പോൾ അള്ളാഹു ആരെ രക്ഷിക്കണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമ്മുടെ ഒരു കാര്യകാരണങ്ങൾക്കും അതിന് റിലേറ്റഡ് അല്ല. അപ്പോൾ നമ്മളെ പ്രാർത്ഥനകളും പ്രവർത്തനമൊക്കെ ആ രീതിയിലായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അള്ളാഹു നമുക്ക് തന്ന വലിയ ഒരു ഔദാര്യമാണ് ഇങ്ങനെ ഒരു ഒരു ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കാൻ പറ്റിയെന്നുള്ളത്. ഇത് ഏത് നിമിഷം എടുത്തു കളയാനും അള്ളാഹു സാധിക്കും. അപ്പം നേരത്തെ ഷെരീഫ് പറഞ്ഞൊരു അനുഭവം ഉണ്ടല്ലോ, ഒരു സഹോദരൻ്റെ ആക്സിഡൻറ്റിൽ മരുമകൻ മരണപ്പെട്ടു, അദ്ദേഹം രോഗിയായി അല്ലെങ്കിൽ തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ സഹായിച്ചിരുന്ന പലരും വിവാഹമൊക്കെ നടത്തി കൊടുത്തിരുന്ന ആളാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരാളാണ് പിന്നീട് ഇങ്ങനെ ഒരു സഹായിക്കാൻ ആവശ്യമുള്ള ആവശ്യക്കാരനായിട്ട് മാറിയത് ഒരു നിമിഷത്തെ ഒരു ആക്സിഡൻറ്റ് കാരണം. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് ഇവിടെ ഒരു സഹോദരൻ വന്നു, അയാളും ഭാര്യയും കൂടി വന്ന്. അപ്പോൾ അയാളോട് ഇങ്ങനെ എങ്ങനെയാണ് നിങ്ങളിത് ബിസ്മിയെ പറ്റി അറിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, അയാൾ ഗൾഫിലായിരുന്നു, അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടിലായിരുന്നു, ഒരുപാട് പേരെ സഹായിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇവിടെ പരിസരത്തുള്ള ഒരാളെ സഹായിച്ച് സഹായിച്ചിരുന്നു അയാൾ സ്ഥിരമായിട്ട്. അപ്പോൾ ഈ ഇവിടെയുള്ള ആളിങ്ങനെ കുറേ ഒരിക്കൽ വല്ലാതെ കഷ്ടപ്പാടായപ്പോൾ ഇങ്ങനെ വിചാരിച്ച് അയാളുണ്ടല്ലോ സഹായിക്കാൻ പറ്റുന്ന ഒരാളുണ്ടല്ലോ, അയാളെ പോയിന്ന് കാണാൻ കരുതിയിട്ട് അയാളടുത്ത് ചെന്നപ്പോൾ അയാൾ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചോദിച്ചപ്പോൾ നേർക്ക് സംസാരിക്കാൻ വയ്യ. അപ്പോഴാണ് ഭാര്യ വന്നിട്ട് പറഞ്ഞത്, കഴിഞ്ഞ കൊല്ലം അയാൾ ഇങ്ങനെ സ്ട്രോക്ക് വന്ന് തളർന്നു വീണു, ഉള്ള പൈസ കൊണ്ടൊക്കെ മക്കളെ സഹോദരിമാരൊക്കെ കെട്ടിച്ച് എല്ലാവർക്കും നല്ല സുഖമായി, ഇപ്പോൾ ഒരു വീടുണ്ട് ബാക്കിയുള്ളതുകൊണ്ട്, ഇപ്പോൾ വരുമാനമൊന്നുമില്ല, വളരെ ദുരിതത്തിലാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞ് ഇങ്ങനെ പിന്നെ ബിസ്മിയുണ്ട്, നിങ്ങളൊന്ന് പോയി നോക്കിയെന്ന് പറഞ്ഞിട്ടാണ് അവർ ആ സഹോദരനും ഭാര്യയും ഇവിടെ വരുന്നത്. ഇവിടെ വന്നിട്ട് ചെറിയൊരു പൈസ അയാൾക്ക് കൊടുത്തപ്പോൾ അയാളത് വിറക്കുന്ന കൈകളിലാണ് വാങ്ങി. അപ്പം ഞങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, എത്ര പൈസ അയാളെ കൈകൊണ്ട് സഹായിച്ചിട്ടുണ്ടാവും, എത്ര റിയാൽ അയാൾ സഹായിച്ചിട്ടുണ്ടാവും. അതൊക്കെ ചെയ്തിരുന്ന ആ കൈകളിലേക്ക് ഒരു ചെറിയൊരു എമൗണ്ട് കിട്ടിയപ്പം വിറക്കുന്ന കൈകളിൽ വാങ്ങാവുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ പടച്ചവന് മാറ്റങ്ങൾ വരുത്തും ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ആ പിന്നെ കൽബുൻ ഷാക്കിറൻ, ആ നന്ദിയുള്ളൊരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ എത്തിച്ചതിനൊക്കെ അള്ളാഹുവിനോട് നന്ദി ഉള്ള വാക്കുകൾ കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിലും അത് കാണിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ കൂടിച്ചേരൽ സാലിഹ അമലായി സ്വീകരിക്കട്ടെ. ഇനിയും കൂടുതൽ കൂടുതൽ ഈ മാർഗത്തിൽ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.
നമുക്ക് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഇതിൽ പലരും പ്രവർത്തകരായിട്ട് സഹായിക്കുന്നു, ഓരോരുത്തർ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു, ഓരോരുത്തർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പല ഭാഗത്തും പല നാടുകളിൽ നിന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകട്ടെ. നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.